യെസ്.
സുന്ദരി അല്ല കേട്ടോ, സുന്ദരനെയാണ് ഞങ്ങൾ വാങ്ങി. ഇതാണ് നമ്മളെ അടിപൊളി കൂട്. Hello guys, welcome back to our YouTube channel. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കിപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ വിട്ടിട്ട്, ഒരു കഴിഞ്ഞ ദിവസം ഒരു ഷോർട്ട് വിട്ടായിരുന്നു. അത് വലിയ അതിൽ കയറൊന്നും ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ അതിന് ശേഷം പിന്നെ ഞങ്ങൾ അങ്ങനെ എന്താ പറയുക വീഡിയോസൊന്നും ചെയ്തില്ല. വേറൊന്നും കൊണ്ടല്ല, കുറച്ച് തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. പിന്നെ എനിക്ക് ചെറിയൊരു പനിയൊക്കെ ആയി. പിന്നെ ഹോസ്പിറ്റലുമായിട്ട് അങ്ങനെ കളിച്ച് പിന്നെ റെസ്റ്റൊക്കെ ആയിരുന്നു ഇവിടെ. അപ്പോൾ അന്ന് ഇപ്പം ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇപ്പം എന്താണെന്ന് വെച്ചാൽ, ഇന്നിപ്പോൾ ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒരാൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇവിടെ.
അതെ, എന്താണെന്നുള്ളത് ആള് പറയും.
അതെ,
എന്താണ് ഇന്നത്തെ പരിപാടി എന്ന് പറയും. എന്താ ഇന്നത്തെ പരിപാടി?
നമ്മളിന്നൊരു പൂച്ചക്കുട്ടിയെ വാങ്ങാൻ പോവാണ്.
യെസ്.
കുറേ ദിവസമായി പറയാൻ തുടങ്ങിയിട്ട് പൂച്ചക്കുട്ടീനെ വേണം പൂച്ചക്കുട്ടീനെ വേണമെന്ന്. അപ്പോൾ കുറേ ദിവസമായി പറയുമ്പോൾ എന്താ പറയുക, ഇടയ്ക്ക് ഇങ്ങനെ വന്ന് പറയുമ്പോൾ വാങ്ങാ വാങ്ങാന്ന്. ഇവിടെ കാണുമ്പോഴൊക്കെ അങ്ങനെ. പിന്നെ ഇവിടെ ഒരു പൂച്ച ഉണ്ടായിരുന്നു. അത് എന്താ പറയുക, നമുക്ക് അങ്ങനെ വളർത്താൻ കഴിയില്ല. അത് നല്ലോണം ഇണങ്ങുമൊന്നുമില്ല നമ്മളോട്. അത് പിന്നെ ഇടയ്ക്ക് ഇവിടെ നിന്ന് എവിടെ ഇങ്ങനെ വരും കേട്ടോ. ഇവിടെ എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടെങ്കിൽ മീനൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ വരും, അത് കഴിച്ചായിട്ട് പോകും. അല്ലാതെ അതിന് നമ്മൾ എന്താ പറയുക തൊടാനോ അങ്ങനെയൊന്നും അത് നിന്ന് തരുമൊന്നുമില്ല. അത് അങ്ങ് പോവുകയും ചെയ്യും. അങ്ങനത്തെ ഒരു പൂച്ചയാണത്. അപ്പോൾ ഓൾ കുറേ ആയി ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചെന്നാലും ഓളൊരു പൂതിയല്ലേ, നമുക്കൊരു പൂച്ചേനെ വാങ്ങി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ പൂച്ചേനെ വാങ്ങാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പൂച്ചേൻ്റെ റേറ്റും കാര്യങ്ങളൊന്നും അറിയൂല. എന്താ പൂച്ചയ്ക്കിപ്പം പെറ്റിൻ്റെ ഷോപ്പിൽ നിന്നാണ് നമ്മൾ വാങ്ങുന്നത്. ഇപ്പം പൂച്ചയ്ക്ക് എന്താ പറയുക, പൂച്ചയ്ക്ക് എന്താണ് ഫുഡ് കൊടുക്കേണ്ടത് ഒന്നും അറിയൊന്നുമില്ല. എന്താ ഐറ്റം ഫുഡാണ്, പിന്നെ അതുപോലെ തന്നെ റേറ്റൊന്നും അറിയില്ല. നമുക്ക് എന്തായാലും ഇപ്പോൾ ഞങ്ങളൊക്കെ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഷോപ്പിലേക്ക് എന്തായാലും പോയി നോക്കാം.
അതെ, ഇനിയിപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്താണ് ഫുഡ് കൊടുക്കുക, അതുപോലെ റേറ്റ് ഒക്കെ ഉള്ളത് ഇപ്പോൾ ഷോപ്പിൽ പോയിട്ട് വേണം നോക്കാൻ. അപ്പോൾ നമ്മൾ ഒരു ഷോപ്പിലല്ല, ഒരു രണ്ട് ഷോപ്പിൽ പോയി നോക്കുന്നുണ്ട്. അപ്പോൾ എവിടാണ് നല്ലത്, നമുക്ക് സൂട്ടാകുന്നുള്ളതെന്ന് വെച്ചാൽ നോക്കിയിട്ട് വാങ്ങണം.
ആ അതെ, അപ്പോൾ രണ്ട് ഷോപ്പിലൊക്കെ കയറിയാലേ നമുക്ക് ഏകദേശം എങ്ങനെയാന്നൊക്കെ മനസ്സിലാവുള്ളൂ. നമ്മൾ എന്തായാലും നമുക്ക് എന്തായാലും അതെ ഷോപ്പിലെത്തിയിട്ട് കാണാം.
ഓക്കെ, ഇനിയിപ്പോൾ ഷോപ്പിലെത്തിയിട്ട് കാണാം എന്തായാലും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പോയത് ഡോൾഫിൻ അക്വേറിയം ആൻഡ് പെറ്റ്സ് എന്ന് പറഞ്ഞ ഷോപ്പിലേക്കാണ്. ഈ ഷോപ്പ് ആക്ച്വലി നമ്മളെ വീടിൻ്റെ കുറച്ച് അടുത്ത് തന്നെയാണ്. അതുകൊണ്ടാണ് ആദ്യം തന്നെ അവിടെ പോകാമെന്ന് വിചാരിച്ചത്. അവിടെ പുറത്ത് തന്നെ കുറേ കോഴി, വെറൈറ്റി കോഴികളൊക്കെ ഉണ്ട്. പിന്നെ ഉള്ളിൽ കളർ മീനൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്തെ റൂമിലാണ് നമുക്ക് വേണ്ടി പൂച്ച ഉള്ളത്. അപ്പോൾ നമ്മൾ നേരെ പൂച്ചേൻ്റെ അടുത്തേക്ക് പോയി. പൂച്ചേൻ്റെ മേലെയായിട്ട് കുറേ ലവ് ബേർഡ്സൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് ലവ് ബേർഡ്സിനെ കാണാൻ. ജസ്റ്റ് അതൊക്കെ നോക്കി പിന്നെ നേരെ പൂച്ചേനെ നോക്കി. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ ചെറിയ പൂച്ചയില്ല. പൂച്ച ഒരു 5, 6, 7 എണ്ണമൊക്കെ ഉണ്ട്. പക്ഷേങ്കിലൊക്കെ വലിയ പൂച്ചയാണ്, ചെറിയ പൂച്ചയല്ല. നമുക്ക് ഒരു ചെറിയ പൂച്ചേനെ നോക്കിയാണ് നമ്മൾ പോയത്. അവിടെ ഉള്ളതൊക്കെ വലിയ പൂച്ചയാണ്. പിന്നെ ചെറിയ പൂച്ച രണ്ടെണ്ണം ഉണ്ട് അവിടെ. അതായത് ജനിച്ചപ്പോഴുള്ള പൂച്ച, അത് പാല് കുടിക്കുന്ന പൂച്ചയാണ്. അപ്പോൾ അതിനെ കുട്ടീനെ മാത്രമായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ കഴിയൂല എന്ന് പറഞ്ഞു. അതിനെ 20 ദിവസമൊക്കെ കഴിഞ്ഞിട്ടേ തരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് പറ്റിയ പൂച്ചയൊന്നും ഇവിടെ ചെറുത് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് പിന്നെ നമ്മൾ അവിടെ അധികം നിൽക്കാണ്ട് അവിടുന്ന് നേരെ പെട്ടെന്ന് ഇറങ്ങി ഇങ്ങ് പോന്നു. മീൻസ് അടുത്ത ഷോപ്പിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി.
രണ്ടാമത് നമ്മൾ പോയത് അതീസ് പെറ്റ്സ് എന്ന് പറഞ്ഞ ഷോപ്പിലാണ്. ഇവിടെ ആകെ രണ്ട് പൂച്ചയുള്ളൂ. അതിൽ ഈ പൂച്ചേനെ കൊടുക്കാനുള്ളതല്ല എന്ന് പറഞ്ഞു. പിന്നെ കൊടുക്കാനുള്ളത് ഈ ഒരു പൂച്ചയേ ഉള്ളൂ. ഇതാണെങ്കിൽ അത്യാവശ്യം ചെറിയ പൂച്ചയാണ്. എന്നാലും നമ്മൾ നോക്കുന്നതിലും കുറച്ചും കൂടി വലിയ പൂച്ചയാണ്. നമ്മൾ നോക്കുന്നതിലും കുറച്ചുകൂടി ചെറിയ പൂച്ചേനെ കിട്ടുമെന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് പൂച്ച നല്ല അടിപൊളി പൂച്ചയായിന്. പക്ഷേങ്കിൽ കുറച്ചുകൂടി ചെറുത് കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് അതിനെ നമ്മൾ എടുത്തില്ല. ഇവിടെ പിന്നെ കുറേ കളർ മീനും പിന്നെ അല്ലാത്ത വലിയ മീനോ പിന്നെ മുയൽ, അതേപോലെ ലവ് ബേഡ്സ്, തത്തമ്മ, അങ്ങനത്തെ ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. പ്രാവൊക്കെ ഉണ്ട്. പക്ഷെ പൂച്ച മാത്രം അധികമില്ല, രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ അതിന്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ജസ്റ്റ് അവിടെയുള്ള പെറ്റ്സിനൊക്കെ ജസ്റ്റ് നമ്മൾ നോക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി അടുത്ത ഷോപ്പിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് നമ്മൾ പെട്ടെന്ന് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോയത് മുക്കത്തുള്ള മലബാർ അക്വേറിയം ആൻഡ് പെറ്റ്സ് എന്ന് പറഞ്ഞ ഷോപ്പിലേക്കാണ്. ഇത് അത്യാവശ്യം ഫേമസ് ആണ്. മുക്കത്തുള്ള ഒരുവിധം ആൾക്കാർക്കൊക്കെ അറിയാൻ മതിയാവും. പിന്നെ ഇവിടെ അത്യാവശ്യം എല്ലാ പെറ്റ്സും ഉണ്ട്. അപ്പോൾ ഇവിടെ കയറുന്നിടത്ത് തന്നെ പൂച്ച ഉണ്ട്. നമുക്ക് എന്താ പറയുക, നമുക്ക് പറ്റിയ സൈസ്, അതായത് ചെറിയ പൂച്ച തന്നെ ഉണ്ട്. ഇതിന് കയറുന്നിടത്ത് തന്നെ ഉണ്ട്, ഒരു നാലഞ്ചെണ്ണം ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഇവിടുന്ന് ഏതേലും ഒന്നിനെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാത്തിനെയും ജസ്റ്റ് ഒന്ന് നോക്കി. നമ്മൾ കയറിയപ്പോൾ എല്ലാം ഉറങ്ങുകയായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാം എണീറ്റിട്ടുണ്ടായിനി. അപ്പോൾ അതിൽ ഈ പൂച്ചേനാണ് നമുക്ക് അത്യാവശ്യം ലൈക്കായത്. അപ്പോൾ അതിനെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി. അങ്ങനെ ആ പൂച്ചേനെ തന്നെ വാങ്ങാൻ തീരുമാനിച്ചത് കഴിഞ്ഞിട്ട് പിന്നെ പൂച്ചക്ക് വേണ്ടിയ സാധനങ്ങളൊക്കെ വാങ്ങാൻ തുടങ്ങി. അതിൻ്റെ ഹെയർ കോമ്പ്, അതേപോലെ നെയിൽ കട്ടർ, ഫുഡ് കൊടുക്കാനുള്ള പാത്രം, പിന്നെ കഴുത്തിൽ കെട്ടാനൊരു സാധനം, അങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ വാങ്ങിയത് എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ വീട്ടിലെത്തിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അങ്ങനെ അതിനെ നമ്മൾ കൊണ്ടുപോയത് ഒരു പെട്ടിയിലിട്ട് കണ്ടിട്ടാണ്. നമ്മൾ കൂട് മാത്രം വാങ്ങിയില്ല. കൂട് നമ്മൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കൂട് വാങ്ങിയില്ല. അതുകൊണ്ട് അതിനൊരു പെട്ടിയിലിട്ട് കണ്ടിട്ടാണ് നമ്മൾ കൊണ്ടുപോയത്, വീട്ടിലേക്ക് കൊണ്ടുപോയത്.
ഹലോ ഗായ്സ്, welcome back. അപ്പോൾ നമ്മൾ പൂച്ചേനെയൊക്കെ വാങ്ങിയിട്ട് ഇപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വാങ്ങിയത് മുക്കത്തു നിന്നാണ്. ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് കിട്ടിയത് മുക്കത്തു നിന്നാണ് കിട്ടിയത്. അപ്പോൾ പൂച്ചയ്ക്ക് വേണ്ടിയുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ആയി വാങ്ങി വരുമ്പോൾ നമ്മളൊരു സബ്സ്ക്രൈബറെ കണ്ടു കേട്ടോ. ഒരു താത്തേനെ, കൂടത്തായി നിന്നാണ് താത്ത. അപ്പോൾ താത്തേനെ കണ്ട് വർത്താനൊക്കെ പറഞ്ഞ് അത് സന്തോഷമായി. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഒക്കെ നമ്മളെ എന്താ പറയുക അറിയുന്നവരുണ്ടെങ്കിൽ നമ്മളടുത്ത് വന്ന് സംസാരിച്ചാൽ നമുക്കൊരു സന്തോഷമാണ് കേട്ടോ. നമുക്കങ്ങനെ ആരെയും അറിയില്ലല്ലോ. അപ്പോൾ നിങ്ങൾ അറിയുന്നവരുണ്ടെങ്കിൽ നമ്മളടുത്ത് വന്ന് സംസാരിച്ചാൽ നമുക്കൊരു സന്തോഷം. അപ്പോൾ നമ്മൾ കുറച്ച് പൂച്ചയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നമ്മൾ കാണിച്ചു തരാം.
യെസ്, പൂച്ച അപ്പോൾ നമ്മളെ പെട്ടിയിലുണ്ട് കേട്ടോ. പൂച്ചനെ കൂടിലെല്ലാം ഒരു പെട്ടിയിലാക്കിയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നത്. കൂട് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നെറ്റ് വാങ്ങിയതാണ്. ഇനി ഈ നെറ്റ് അടിച്ചിട്ട് കൂട് സെറ്റാക്കി ഉണ്ടാക്കണം. അപ്പോൾ എന്തൊക്കെയാണ് വാങ്ങിയതെന്നുള്ളത് കാണിച്ചു തരാം.
അതെ, ഇത് പൂച്ചയ്ക്കുള്ള എന്താ പറയുക, പൂച്ച അപ്പിടാൻ വേണ്ടിയിട്ടുള്ള എന്തൊരു മണലാണ്. അത് നമ്മൾ ഒരു പാക്ക് ഒന്നായിട്ട് വാങ്ങിയാണ്. പിന്നെ അതാ പൂച്ചയ്ക്ക് വേണ്ടിയിട്ട് അതന്നെ ഈ അപ്പി എന്താ പറയുക, ഈ ഒരു മണൽ നമ്മൾ ഇതിലാണ് ഇടുക. ഇതിൽ വന്നിട്ടാണ് പൂച്ച അപ്പി ഇടുക. അതിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ് ഈ ഒരു പാത്രം. പിന്നെ നെക്സ്റ്റ് ഒരു ചെറിയൊരു ബോട്ടിൽ. ഇത് പൂച്ചയ്ക്ക് എന്താ സ്പെഷ്യലാണ് ഈ ഇങ്ങനത്തെ പൂച്ചയ്ക്ക്. ഇതാ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ബോട്ടിൽ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ചീർപ്പ്, നല്ല സുന്ദരിയായി മുടിയൊക്കെ നന്നാക്കാൻ വേണ്ടി. സുന്ദരിയല്ല കേട്ടോ, സുന്ദരനെയാണ് ഞങ്ങൾ വാങ്ങി. കണ്ടില്ലേ. പിന്നെ അപ്പി കോരാനുള്ള സാധനം.
അപ്പിയല്ല, ഇതാ മണലുണ്ടാവും. മണൽ ജസ്റ്റ് ഇതിനെ കൊണ്ട് കോരിയിട്ട് അപ്പി ഇടുന്ന സമയത്ത് മണൽ കട്ടാവും.
ആ അടിച്ച് ഇങ്ങനെ.
അപ്പോൾ ഇതിനോണ്ട് കോരി ഒഴിവാക്കിയാൽ മതി എന്നാണ് പറഞ്ഞത്.
പിന്നെ നമ്മളെ പൂച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പാത്രം.
പാത്രം.
പിന്നെ നഖം വെട്ടാൻ വേണ്ടിയിട്ടുള്ള നെയിൽ കട്ടറാണ്, കണ്ടില്ലേ. പിന്നെ ഷാമ്പു, കുളിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ഷാമ്പു. പിന്നെ എന്താ ഒരു
പൂച്ച പെട്ടെന്ന് ഇണങ്ങാൻ വേണ്ടിയിട്ട് ഇത് കൊടുത്താൽ മതി എന്നൊക്കെയാണ് പറഞ്ഞത്.
Sip up.
Treat, creamy treat.
പിന്നെ പൂച്ചേന്റെ ഫുഡാണ് നമ്മൾ വാങ്ങിയത്.
അതെ, ഫുഡ് നമ്മൾ കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ. അത് പിന്നെ എപ്പോൾ പോയാലും വാങ്ങാൻ കിട്ടും എന്നുള്ളതുകൊണ്ട് ഫുഡ് നമ്മൾ കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ.
ഉണ്ട്, അതെ.
ഓക്കെ, ഇനിയിപ്പോൾ അടുത്ത പരിപാടി നമുക്ക് ഈ നെറ്റ് അടിച്ച് കൂട് സെറ്റാക്കണം. Okay, happy.
Happy.
Okay, അപ്പം എന്തായാലും നമുക്ക് പൂച്ചേനെ തുറന്നെടുത്ത് പുറത്തേക്കിട്ട് നോക്കാം.
കൊറേ നേരം ഇവിടെ തുറക്കാൻ വേണ്ടിട്ട് കളിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്തായാലും തുറന്നു.
പൂച്ചേനെ അൺബോക്സിങ്
അതെ.
വീഡിയോ ആണ് പൂച്ചേൻ്റെ. യെസ്, അപ്പൊ ഇതാണ്
വാവ്. പൂച്ചയ്ക്ക് വേണ്ടിട്ട്
ഇതാണ് ഗൈസ് അപ്പൊ നമ്മളെ പൂച്ച.
നമ്മുടെ പൂച്ച. ഇവിടെ നോക്കൂ, ഇവിടെ നോക്കൂ മിസ്റ്റർ, ഇവിടെ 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 ഇവിടെ. ഓയ്,
ദാ അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. നമ്മളെ പുതിയ അതിഥി, നമ്മളെ പുതിയ ഗസ്റ്റ്.
യെസ്. ഇനി അവിടെ ഇടോട്ട് നിലത്തിട്, മുകളിലിട്, ഈ മേശമേല ഇടോട്ട്.
ഓ.
ഓക്കെ, അപ്പൊ ഇനി നമുക്ക്
അങ്ങോട്ട് അങ്ങോട്ട് നോക്ക്. ഹലോ ഗായ്സ്, അപ്പൊ നമ്മളെ കൂടൊക്കെ സെറ്റ് ആക്കിട്ടോ. നല്ല ഫുള്ള് കൂടിന്റെ പരിപാടിയായിരുന്നു. കൂടൊക്കെ കാക്ക സെറ്റ് ആക്കി എടുത്ത് നല്ല അടിപൊളി കൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്നലെ ഞങ്ങൾ രാത്രി കുറെ നേരം പുറത്തിട്ട് പിന്നെ കൂട് സെറ്റ് റെഡി ആയപ്പം പിന്നെ കൂട്ടിലാക്കി. പിന്നെ ഇന്ന് രാവിലെ കുറെ ടൈം പുറത്ത് തന്നെയായിരുന്നു. ഇപ്പൊ അതാ കൂട്ടിലാക്കി വെച്ചിട്ടുണ്ട് പൂച്ചേനെ. അപ്പൊ നമുക്ക് പൂച്ചേനെ അടുത്തേക്ക് പോകാം. അതാണ് നമ്മളെ അടിപൊളി കൂട് സെറ്റപ്പ് അല്ലേ, എങ്ങനെയുണ്ട്? അപ്പൊ അതാ പൂച്ച ഇപ്പൊ കൂട്ടിലാക്കിയതാണ് കേട്ടോ. ഇത്രയും നേരം ഇവിടെ പുറത്തായിരുന്നു ഉണ്ടായിരുന്നത്. ഭയങ്കര കളിയാണ് കേട്ടോ, നല്ല രസമാണ് ഇത് കളിക്കുന്നത് കാണാൻ.
അപ്പോൾ പൂച്ചേന്റെ സാധനങ്ങളൊക്കെ നമ്മളിതാ മുകളിൽ വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? പൂച്ചേന്റെ നെയിൽ കട്ടർ, ഷാമ്പൂ, അതിന്റെ ചീർപ്പ്, പിന്നെ ഫുഡ്, അതൊക്കെ ഇതിന്റെ മുകളിൽ തന്നെ എടുത്ത് വെച്ചതാണ്. പിന്നെ കൂട്ടിന്റെ ഉള്ളിൽ ഫുഡൊക്കെ എടുത്ത് കുറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അവർ പറഞ്ഞിട്ടുണ്ട് അധികം ഫുഡ് ഇട്ട് കൊടുക്കരുത്, അത് തണുത്ത് പോയി കഴിഞ്ഞാൽ അത് അങ്ങനെ കഴിക്കൂലെന്ന്. അപ്പൊ ഞങ്ങൾ കുറച്ച് കുറച്ചാ ഫുഡ് കൊടുക്കലുള്ളൂ. അത് അങ്ങനെ കഴിക്കുന്നൊന്നുമില്ല, ഇപ്പൊ ചെറിയ കുട്ടിയാണല്ലോ, അതുകൊണ്ട് കുറച്ച് അങ്ങനെ കഴിക്കാം. അപ്പം ആശാന് ഇങ്ങനെ എന്താ പറയാ ഒരു ഉറക്കത്തിലേക്ക് വന്നിരിക്കുന്നു. അപ്പം എന്താ പറയാ, അപ്പൊ ഉറക്കത്തിലേക്ക് വന്നതാണ്. രാവിലെ കുറച്ച് ഫുഡൊക്കെ കഴിച്ച് ഇതുവരെ ഭയങ്കര കളിയൊക്കെ ആയിരുന്നു. ഞങ്ങൾ കൂട്ടിലാക്കി. അപ്പൊ കുറച്ചിങ്ങനെ ഉറക്കത്തിലേക്ക്, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞില്ല പുറത്തിറക്കണം. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ എന്താ പറയാ ഇന്നത്തെ വീഡിയോ, നമ്മൾ പൂച്ചേനെ വാങ്ങിയതും കാര്യങ്ങൾ. അപ്പൊ നമ്മള് ഇത്രയൊക്കെയുള്ളൂ നമ്മളെ വീഡിയോ. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടമായിന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.